ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ അടുത്തൊരു ക്യൂട്ടായിട്ട് ഒരു ചെറിയ കൊച്ചു വീട്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ആ, ഒരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വീടാണ് വന്നിരിക്കുന്നത്. ആ, നല്ല എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ ഈ വീട്ടിനകത്ത്. ഒരു ഹാളുണ്ട്, കിച്ചൺ ഉണ്ട്, രണ്ട് ബെഡ്റൂം ഉണ്ട്, എല്ലാം അറ്റാച്ച്ഡ് ആണ്. ഇത് കിച്ചണിന് വെളിയിലോട്ട് പോകാനുള്ള ഡോറാണ്. ഓക്കെ, എല്ലാം നല്ല സ്പേസ് സ്പീഷ്യസ് ആയിട്ട് നല്ല നല്ല സ്പേസോട് കൂടി തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഉം, നല്ല രീതിയിൽ ആ ഒരു നാല് സെന്റിൽ കുറച്ച് കുറവുണ്ട് പ്ലേസ്. ഓക്കെ, ഈ ടോട്ടൽ പ്ലോട്ട് എന്ന് പറഞ്ഞാൽ നാല് സെന്റിൽ കുറച്ച് കുറവാണ്. അറുന്നൂറ്റി എഴുപതിന്റെ അടുത്ത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഓക്കെ, ഇത് നമുക്ക് അടുത്തൊരു ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെച്ചിട്ടുള്ള സൂപ്പർബായിട്ടുള്ള വീടാണ്. അടുത്ത് നോക്കുകയാണെങ്കിൽ ഇതൊരു ബെഡ്റൂമാണ്, ഇതും അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, എല്ലാം നല്ല കളർ കോമ്പിനേഷനോടുകൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അത് നമുക്ക് ബാക്ക് സൈഡിലേക്കുള്ള പ്ലേസ് നോക്കാം. അവിടെ ഒരു നമുക്കൊരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സൈഡിൽ ഇത്രയും സ്പേസ് ഉണ്ട്, ബാക്കിൽ ഇത്ര സ്പേസ് ഉണ്ട്. ഇതിലൊരു കോമൺ ടോയ്ലറ്റ് ഉണ്ട്. ഇതിൽ ഇന്ത്യൻ സ്റ്റൈലിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. തിരുമണ കല്ലൊക്കെ ഈ ഭാഗത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യൻ സ്റ്റൈലിലാണ് ഈ ഒരു ഇത് വെച്ചിട്ടുണ്ട് കോമൺ ആയിട്ട്. ഓക്കെ, അടുത്ത് ഇത് ഫ്രണ്ടിൽ നിന്ന് നമ്മൾ സ്റ്റെയർ കയറുന്നതിന്റെ ഈ സൈഡിലൂടെ നോക്കുകയാണെങ്കിൽ സ്റ്റെയർ കേസിലേക്ക് സ്പേസ് ഇത്രയുണ്ട്. ശരിക്കൊരു ആ, നല്ല രീതിയിലൊരു ക്യൂട്ടായിട്ടുള്ള ചെറിയൊരു വീട്, അത്യാവശ്യം ആ, ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന എല്ലാവിധ സൗകര്യങ്ങളും കൂടിയിട്ടുള്ളതാണ്. ഇതിൽ ബോർവെല്ലാണുള്ളത്. അടുത്ത വീടുകളിൽ കിണറുണ്ട്. ഇവിടെ സ്പേസിനനുസരിച്ച് ബോർവെല്ല് കൊടുത്തിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ വെള്ളം കിട്ടുന്നതിനുള്ളൊരു കുഴപ്പമില്ല. അതുപോലെ തന്നെ ഒരു ക്യൂട്ടായിട്ടൊരു കൊച്ചു വീട് ആഗ്രഹിക്കുന്ന ആർക്കും ബന്ധപ്പെടാം. ഇതിന് ഓണർ പറയുന്ന റേറ്റ് എന്ന് പറഞ്ഞത് ട്വൻറ്റി ത്രീ ലാക്സ് ആണ്. നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഇത് നമ്മുടെ പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ Edathara യിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഇത് ആ ഒരു എൻ എച്ച് എന്ന് വെറും ഒരു കിലോമീറ്ററിൽ താഴെ ദൂരം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഒരു സുന്ദരമായിട്ടുള്ളൊരു ഭവനം ആഗ്രഹിക്കുന്ന ആരും ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട എല്ലാ ഡീറ്റെയിൽസും കിട്ടുന്നുണ്ടാവും. Thank you, thank you friends. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you dears.